പാലക്കാട് ജില്ലാ പബ്ലിക് ലൈബ്രറിക്ക് പന്ത്രണ്ട് വയസ്സ്. പബ്ലിക് ലൈബ്രറിയുടെ വാർഷികാഘോഷം നോവലിസ്റ്റ് N S Madhavan ഉദ്ഘാടനം ചെയ്തു. ആറുമാസം നീളുന്ന വാർഷികാഘോഷ പരിപാടികൾക്കാണ് തുടക്കമായത്. M T, O N V, T Padmanabhan തുടങ്ങി നിരവധി സാഹിത്യകാരന്മാർ ലൈബ്രറിക്ക് പുസ്തകം സംഭാവന ചെയ്തിട്ടുണ്ട്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം പുസ്തകം, പതിനായിരത്തിലധികം അംഗങ്ങൾ. വായനയുടെ വലിയ ലോകം സമ്മാനിക്കുകയാണ് പാലക്കാട് ജില്ലാ പബ്ലിക് ലൈബ്രറി. വിവിധ ഭാഷകളിലുള്ള ഗ്രന്ഥങ്ങളും Gandhiji, Marx, Engels, E M S, Ambedkar, K P S Menon എന്നിവരുടെ പേരിൽ കോർണറുകളുമുണ്ട്. അംഗത്വമുള്ള വായനക്കാരെ കൂടാതെ ഗവേഷകരും പഠിതാക്കളും ലൈബ്രറിയെ ഉപയോഗിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ സ്ഥാപിച്ച അക്ഷരശാലക്ക് പന്ത്രണ്ട് വയസ്സ് പൂർത്തിയായി. വാർഷികാഘോഷം നോവലിസ്റ്റ് എൻ എസ് മാധവൻ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് വിജ്ഞാനം സമ്പാദനത്തിനായി അറിവിൻ്റെ ചക്രവാളങ്ങൾ വികസിപ്പിക്കാനായി ലൈബ്രറി ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഇന്ന് മിക്കവാറും ഞാൻ എറണാകുളം പബ്ലിക് ലൈബ്രറിയിൽ പോകുമ്പോൾ അവിടുത്തെ കുട്ടികൾ വായിക്കുന്നത് പി എസ് സി പരീക്ഷയ്ക്കോ അത്തരത്തിലുള്ള മത്സര പരീക്ഷകളുടെ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള വായനയാണ്.
ലൈബ്രറി ചെയർമാൻ പാലക്കാട് ജില്ലാ കളക്ടർ ജി പ്രിയങ്ക അധ്യക്ഷത വഹിച്ചു. Library secretary T R Ajayan, K P Ramanunni, Asha Menon, E P Rajagopalan, A G Oleena, Prakash Bare എന്നിവർ പ്രസംഗിച്ചു. തുടക്കം മുതലേ ലൈബ്രറി സെക്രട്ടറി ടി ആർ അജയനാണ്.
ഇൻസ്പയറിംഗ് വെൻസ്ഡേ എന്നൊരു പരിപാടി ജില്ലാ ഭരണകൂടവും ലൈബ്രറിയും ഒക്കെ ചേർന്ന് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ബുധനാഴ്ചയും ആ കുട്ടികൾ, ഓരോ വിദ്യാലയത്തിലെ കുട്ടികൾ ജില്ലാ കലക്ടറുമായിട്ട് അരമണിക്കൂർ നേരം ജില്ലാ കലക്ടറുടെ ചേംബറിൽ വെച്ച് സംവദിക്കുന്നു. നൂറോളം കുട്ടികൾ അതിനുവേണ്ടി ഇവിടെ വന്നെത്തുന്നു.
Kairali News, Palakkad.